Hello hi, jasna saleem വീണ്ടും സ്മൃതിയെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് നേരത്തെ ഒരു നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോ സ്മൃതിയും ജസ്നയെ കുറിച്ച് തന്നെയായിരുന്നു. ജസ് ജസ്നയെക്കുറിച്ച് എന്നാ പല വീഡിയോസും സ്മൃതി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ആ കുട്ടി പറഞ്ഞേക്കണത് കാര്യമായിട്ടുള്ള കാര്യമാണ്. അവളുടെ വീട്ടിൽ പോയിട്ടോ അല്ലെ അവളെ വിഴുപ്പെടുത്ത് അലക്കാനോ, അതായത് ജസ്നയുടെ കുറേ വിഴുപ്പുകൾ നമുക്ക് കേട്ടറിവുണ്ട് കേട്ടറിവുണ്ട് ഒരുപാട് കേട്ടറിവുണ്ട്, ഒരുപാട് ഒരുപാട് പറഞ്ഞാലും പറഞ്ഞാൽ തീരാത്ത അത്രയുണ്ട്. പക്ഷേ അതൊക്കെ ഒന്നും അല്ലാതെ അല്ലാതെ പിന്നെ ജസ്ന പൊതുസമൂഹത്തിൽ കൊടുക്കുന്ന തീവ്രമായിട്ടുള്ള ചിന്താഗതി, ആൾക്കാരിലിട്ട് കുത്തിയേൽപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളാണ് ജസ്ന പൊതുസമൂഹത്തിന് മുമ്പിൽ കൊടുക്കുന്നത്. യാതൊരു എന്നാ ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു വ്യക്തിയാണ് jasna saleem എന്നുള്ളത്. എന്നാ എങ്ങനെയൊക്കെ എന്നാ രണ്ടാക്കി ആൾക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ മത തീവ്രവാദം കുത്തിയിറക്കാൻ പറ്റുക, അതൊക്കെ തന്നെ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിൻ്റെ വീഡിയോയിലൂടെ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം. അത് നിങ്ങൾക്കും അറിയാവുന്നത്, ഞാൻ കള്ളത്തരമായിട്ട് പറഞ്ഞല്ല, അവക്കടെ വീഡിയോയിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ഏതൊരു വീഡിയോ ഏത് സ്ഥലത്ത് ഇട്ടാൽ പോലും അതിൻ്റെ താഴേയിൽ അയ്യോ നല്ല രസമുണ്ട് വരയ്ക്കുന്നത് കാണാൻ, അല്ലെങ്കിൽ നീ എത്ര നന്നായിട്ട് വരയ്ക്കുന്നു, നീ ഏറ്റവും നല്ല ഒരാളാണ്, അങ്ങനെ ഒന്നും എവിടെയും പറഞ്ഞ് കേട്ടിട്ടില്ല. അവളെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് കണ്ടാൽ തന്നെ അറിയാം ആ പിന്നെ jasna saleem എന്ന വ്യക്തിയുടെ നിലവാരം എന്നുള്ളത്. ഏഹ് അത് ഇവ എവിടെ ഏത് സ്ഥലത്ത് ജസ്ന എന്ന ഫോട്ടോ കണ്ടാൽ മതി, അപ്പം അതിൻ്റെ താഴെ വരുന്നത് കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കാത്തതിൽ എക്സ്ട്രീം ലെവലിലെ കമൻറ്റാണ്, പറയാൻ പോലും അറയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച്. ഏഹ് അപ്പം അതുപോലെ ഒന്നും അല്ലാതെ സാധാരണ ഒരു രീതിയിൽ എന്നാ ജസ്ന ചെയ്യുന്നത് എന്നാ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്, അതൊക്കെ തന്നെയാണ് സ്മൃതി ആ സ്മൃതിയുടെ വീഡിയോയിലൂടെ പറഞ്ഞാണ്. ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് അടുപ്പിച്ച് ചെയ്തപ്പോൾ ഇവക്കങ്ങ് കൊണ്ട് അതിനെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം ഒന്ന് പറഞ്ഞ് ഒന്ന് വീഡിയോകളൊക്കെ അങ്ങനെ പറഞ്ഞു പോയെങ്കിൽ പിറ്റത്തെ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടപ്പം അത് ഇച്ചിരി കൂടിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. അതായത് jasna saleem പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കണ്ടിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇത് കൂടിയോ കുറഞ്ഞോ അല്ലെന്ന്. ബാക്കിയുള്ളത് നമുക്ക് കണ്ടിട്ട് പറയാം.
ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി വേണ്ടിയിട്ട് അവിടെ ഷീറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണിന്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പൊ മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ. സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ കൂടെയാണ് ഇവൻ വന്നത്. ഈ അവന്റെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൻ ഷീട്ട് എടുത്ത് വാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പോൾ എനിക്ക് തോന്നിയത് യൂട്യൂബർ അല്ലേ, അപ്പോൾ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ട് എടുത്ത് അപ്പോൾ ഞാനിത് എങ്ങോട്ടാണ് പോകുന്നത് നോക്കിയ സമയത്താണ് ഗൈനക്കിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവിടുന്ന് ചെയ്ത് തരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പേരും നാളൊക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എന്നെ എൻ്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം.
കാരണം സി സി ടി വിയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും സി സി ടി വിയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാൻ അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഭാഗത്ത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ. ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇനി അവിടെ കഴിഞ്ഞു, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട എന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ ആ കുട്ടി വിളിച്ച സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സകല ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു, സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പം അവൾക്ക് വേണ്ടത് ഞാൻ റിമൂവ് ചെയ്യുക വീഡിയോ, ഞാൻ മാപ്പ് പറഞ്ഞ് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. നടക്കുന്ന കേസാണോ അത്? കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊച്ചേ ഞാൻ എന്നാത്തിനാണ്. അപ്പോൾ ആ കുട്ടി സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം അന്വേഷണം വരും, അന്വേഷണം വന്നാലല്ലേ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ എല്ലാവർക്കും. അപ്പൊ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാനെങ്ങനെ മൈഗ്രെയിൻ കാണിക്കാൻ പോയ, ഞാനെങ്ങനെ ഗൈനിക്കിനെ കാണിക്കാൻ പോയ ഇവളെ കണ്ടു എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഡീറ്റെയിൽ ആയി മനസ്സിലായല്ലോ. അപ്പൊ സുധീഷ് എന്ന് പറഞ്ഞ പയ്യന്റെ കൂടെയാണ് ഇവള് വന്നത്. ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇത് യൂട്യൂബർ അല്ലേ എന്നുള്ളതും ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര് എനിക്ക് മനസ്സിലായതും. അതുകൊണ്ടാണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പൊ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഒളിയം പെയ്യലാണ്, കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട്. നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ. മതതീവ്രവാദം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും സത്യം എന്തായാലും തെളിയൂട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണന്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, കൊച്ചെ നിന്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആദ്യം നീ നിന്റെ കണ്ണ് റെഡിയാക്കിട്ടോ, എന്നിട്ട് കൃഷ്ണനെയും എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരെ. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം അത്രമേൽ റീച്ച് അത് പോകുന്നുണ്ട്. പിന്നെ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ, എനിക്ക് ഈ ഒരു വീഡിയോക്ക് മാത്രം റീച്ച് കിട്ടും, ചുമ്മാ കൊച്ചേ ഒന്ന് എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കാതിരിക്കുന്നുണ്ടോ. ഏതായാലും സുധീഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചതായിട്ട് പറയണം. അപ്പൊ
അവൾ പറയാതെ പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. നമ്മുടെ സ്മൃതി അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. ഏതോ സുധീഷിൻ്റെ പേര് പറയുന്നുണ്ട്, അതാണ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കണത്. കല്യാണം കഴിക്കാത്ത ഇരുപത്തഞ്ച് വയസ്സ് ആയിട്ടുള്ളൂ കേട്ടോ സ്മൃതി എന്നുള്ള കൊച്ചിനെ. അപ്പോൾ ആ കൊച്ചിനെയാണ് ഈ പറയുന്നത്. പിന്നെ അവിടെ വന്നപ്പോൾ ഇവള് മൈഗ്രെയിനാണ് പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ചീട്ടെടുക്കാൻ വേണ്ടി നിന്നപ്പോൾ റിസപ്ഷനിൽ വെച്ചിട്ടാണ് ഈ ഒരു വ്യക്തിയെ കാണുന്നതും. പിന്നെ ഈ കൊച്ചിനെ ഇവിടെ കൊണ്ട് പരിചയമുണ്ടല്ലോ, ഈ കൊച്ചിൻ്റെ മുഖം എനിക്കറിയാലോ, ഇത് ആ ഇത് ആ യൂട്യൂബർ അല്ലേന്ന്. എനിക്ക് തോന്നണേ പിന്നെ സ്മൃതി ഏതാണ്ട് ഇപ്പോൾ വന്നിട്ട് ഇത്രയും പോപ്പുലറായി എല്ലാവരും അറിയാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരു വർഷം കൊണ്ടാണ് ഈ കുട്ടി ഒരു വീഡിയോ ഇടാൻ തുടങ്ങിയേക്കണതും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതും. അപ്പോൾ ഈ സമയത്താണ് വന്നേക്കണതെന്നാണ്. അപ്പോൾ ഈ അടുത്തങ്ങാനാണ് സംഭവിച്ചേക്കണേന്നുള്ളതാണ് പുള്ളിക്കാരത്തിൻ്റെ ഒരു ഇത്. അല്ലാതെ സ്മൃതിയെ ഒത്തിരി അറിയപ്പെടാൻ ആയിട്ടില്ല. ഈ അടുത്തേക്കാണ് സ്മൃതി എല്ലാവരും അറിയാൻ അറിയാൻ തുടങ്ങിയേക്കണത്. ആ അപ്പോൾ ആ കൊച്ചിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എൻ്റെ പൊന്ന് ജസ്ന, സ്വയം കുറെ വിഴുപ്പുണ്ട്. ഏ അപ്പൊ ഞാൻ എങ്ങനെയാണോ അതുപോലെയാണ് എല്ലാവരും, അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന നിന്റെ ചിന്താഗതിക്കാണ് മാറ്റം വരുത്തേണ്ടത്. ഏ നീ ഏത് തരത്തിലാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. എല്ലാ എന്നാ അവരവർക്ക് അവരവരുടേതായ ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാൻ, ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ നീ പറയുന്ന പോലെ സത്യമാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്, പിള്ളേരെയും ഭർത്താവിനെയും വെച്ചിട്ടല്ല വേറൊരുത്തനെ പോയി പിടിക്കാൻ വേണ്ടി പോയേക്കണത്, മനസ്സിലായോ? ഏ അത് ഓരോരുത്തർ ഇഷ്ടമാണ്, അത് വേറെ കാര്യം. പക്ഷേ നീ പറഞ്ഞതിനോട് ഞാൻ യോജിച്ച് പറയുന്നത്, ആ കുട്ടി കല്യാണം കഴിക്കാത്ത പെങ്കൊച്ചാണ്. അപ്പോൾ കല്യാണം കഴിക്കും മുമ്പ് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ ചിലപ്പോൾ പ്രേമിച്ചവനെ കൂടെ ആയിരിക്കുമല്ലോ, അവൻ്റെ കൂടെ സമ്മതമില്ലാതെ നടക്കത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും അവർ കല്യാണം കഴിച്ച ശേഷം മതി, അല്ലെങ്കിൽ അവരൊന്നിച്ച് ഒരു സ്റ്റേബിളായിട്ട് മതി ഒരു കൊച്ചെന്ന് വിചാരിച്ചാൽ നിനക്കെന്താ പ്രശ്നം? അവിടെ അവക്ക് കുട്ടികളായിട്ടല്ല പോയേക്കണത്. നിന്റെ കഥ ഞങ്ങൾ കേട്ടെടുത്തേക്കണ ഹണി ട്രാപ്പിലൊക്കെ പെട്ടേക്കണത്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും പെട്ടേക്കണത് ഭർത്താവും രണ്ട് പിള്ളേരും ഇരിക്കലെയാണ് നീ പലവരെ കൂടെ പോയിരിക്കുന്നതെന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഉള്ള വാർത്തകൾ വന്നതാണ്, അതുപോലെ തന്നെ പല എപ്പിസോഡുകളും വന്നതാണ്, പലവരും ഇട്ട എപ്പിസോഡുകളെ. ഏഹ് അപ്പം അതുകൊണ്ടിട്ട് പിന്നെ ആൾക്കാരെ രാത്രി വിളിക്കുന്നതും കുളിക്കാൻ വേണ്ടി പോകുന്നതും എല്ലാം കാണുന്നതും പറയുന്നതൊക്കെ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഒരേ ചാനലിൽ വരുന്നതാണ് കേട്ടോ. ഓരോരുത്തർ പിന്നെ കൊണ്ടുനിടുന്നത് തെളിവ് സഹിതമാണ്. ആരെ പേരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളെ പേരൊക്കെ. കഴിഞ്ഞ എപ്പിസോഡിലെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയെങ്കിൽ അവരെ ചാനലിൽ ചെന്ന് നോക്കിയാൽ കറക്റ്റായിട്ടറിയാം. അപ്പം ഞാൻ അങ്ങനെയാണ്, ഞാൻ എപ്പോഴും ഏത് രീതിയിലാണ് എനിക്ക് എവിടെ നിന്നാണ് കാശ് കിട്ടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഏത് വഴിയിലാണ് കാശ് കിട്ടുന്നത്, അവരൊക്കെതിരെയൊക്കെ തന്നെ ഞാൻ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിനെയാണ് നിന്നെ സമ്മതിക്കേണ്ടത്. ഉഫ്, എങ്ങനെയൊക്കെയാണ് പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കുന്നതെന്നറിയാവോ? ആണെങ്കിൽ തന്നെ നിനക്കെന്താ പ്രശ്നം? ആ പെൺകുട്ടി കല്യാണം കഴിക്കാത്തൊരു പെൺകൊച്ചാണ്, ആദ്യമായിട്ട് എന്ത് സംഭവിച്ചു പോയിട്ടുണ്ടാകും, ആയിരിക്കാം, ഗർഭിണിയായിരിക്കാം, ഗർഭിണിയായിട്ട് അലസിപ്പിക്കാൻ തോന്നിയിട്ടുണ്ടാകും, ആ അലസിപ്പിക്കാൻ തോന്നിയിട്ടുണ്ടാകും. നിനക്കും അതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടിട്ട് ഇത്ര കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറയാൻ സാധിച്ചു എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പം അങ്ങനെയല്ലേ കാര്യങ്ങളുടെ കിടപ്പ് അല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെയാണ് പലവരെയും ഏതൊക്കെ രീതിയിലാണ് വീഡിയോ കോൾ വിളിക്കുന്നതെന്നും വീഡിയോ കോൾ വിളിച്ച് അതും ഇതൊക്കെ ചോദിക്കുന്നതും പിടിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കേട്ട് ചിരിച്ച് കള്ളി അത് കേട്ടിട്ട് നമുക്ക് ചിരിച്ചാണ്ട് പോയത്. അതിനൊരു കമൻ്റ് ഇടാനോ ഒന്നും തോന്നിയിട്ടില്ല. കാര്യം എന്താണെന്നാ, ഇത്രയും അറപ്പ് പിടിച്ച സാധനങ്ങളുടെ കാര്യം കേട്ടിട്ട് അത്രയും വെറൈറ്റി ആയിട്ട് നമുക്കൊരു കമൻറ്റ് ഇടണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളാരും കമൻറ്റ്, ഞാനൊക്കെ കമൻറ്റ് ഇടാണ്ടിരുന്ന കാര്യം കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെട്ടിയവനും വെച്ച് മക്കളെയും വെച്ചോണ്ടിരുന്നിട്ടല്ലല്ലോ പോയേക്കുന്നത്. അപ്പം ചോദിക്കും ഞാൻ എൻ്റെ ഇഷ്ടമാണെന്ന്. അതുപോലെ തന്നെ ആ കൊച്ചിൻ്റെ ഇഷ്ടമാണ് ആ കൊച്ച് ചെയ്തത്, നിനക്കെന്താ പ്രശ്നം? നിന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നീ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമെങ്കിൽ ഉണ്ടാക്കി പറഞ്ഞു കേൾക്കാല. പുതിയ പുതിയ കഥകൾ ആർക്കെങ്കിലൊക്കെ എഴുതാനൊക്കെ കൊടുക്കുന്നത് അവർ ആരെങ്കിലൊക്കെ സിനിമയാക്കട്ടെ. അപ്പം നിങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ, കേട്ടല്ലോ അല്ലേ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞ എല്ലാ വചനം. ഇതിനൊക്കെ നീ തന്നെ ഇതൊക്കെ തന്നെ ഇനിയും കിടക്കുന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് അധ്യായങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇപ്പം തന്നെ വേണമെങ്കിൽ എല്ലാവരും കൂടി പിടിച്ച് ഇപ്പം റിയാക്ഷൻ വീഡിയോക്കാരെല്ലാവരും പിടിച്ചിട്ട് അയ്യാ എനിക്ക് ആത്മഹത്യ അയ്യേ എല്ലാവരും കൂടി എന്നിട്ട് കൊല്ലണേ എന്നും പറഞ്ഞ് ഇപ്പം വരും. ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നത്, കണ്ടേക്കണത് കണ്ടിട്ടില്ല നിങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വരും അയ്യോ ചത്തേ അയ്യപ്പൻ ചത്തേ എന്നും പറഞ്ഞിട്ട് ഇപ്പം അവൾ ഭീഷണിപ്പെടുത്തി കയ്യും കാലും പൊക്കി പിടിച്ചോണ്ടൊക്കെ വരും. അപ്പോൾ പിന്നെ ഏതായാലും കേസിൻ്റെ വഴികളൊക്കെ നീയൊക്കെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പെറ്റ് കിടക്കുന്നത് കൊണ്ട് നിനക്കൊന്നും വലിയ പുത്തിരിയൊന്നും അല്ല പോലീസും പട്ടാളമൊന്നും. പിന്നെ പറ ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാരൊക്കെ നിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറമൊക്കെ കിടപ്പേ ഇരിപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് നിനക്കില്ലാതെ ഇന്ന് ഊരിപ്പോകാനും ഭയങ്കര സുഖമാണ്, രസമാണ്. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇനി എപ്പോഴാണ് ഹണി ട്രാപ്പ് എന്നൊക്കെ പേടിച്ചിട്ടാണ് അവൾ അരിയത്തൊക്കെ പോയി ഇരിക്കണമെങ്കിലും പിടിക്കലൊക്കെ. ആ എന്തോ ആയിക്കോട്ടെ, നിൻ്റെ റീൽസ് കണ്ടപ്പോൾ കണ്ടായിരുന്നു അവിടെ നല്ല രീതിയിലുള്ള കമൻറ്റുകൾ. എൻ്റെ പൊന്നെ ചിരിച്ചിരിച്ച് ചത്ത് ആ കമൻറ്റുകൾ. വേറെ ആരെ കൂടെയുള്ള കമൻ്റല്ല, റീലല്ല, നമ്മളെ എന്നാ ദാസൻ കോഴിക്കോട് കോഴിക്കോടാ ആ ഒരു ദാസനുണ്ടല്ലോ നമ്മൾ രേണുവിൻ്റെ കൂടെ അഭിനയിച്ച ആ ഒരു തടിയൊക്കെ വെച്ച ദാസൻ, ആ ദാസേട്ടൻ്റെ കൂടെ അഭിനയിച്ച റീലുണ്ട്. ആ റീലിൻ്റെ കമൻറ്റ് കണ്ടാൽ ഷോ എൻ്റെ പൊന്നോ, അത് കണ്ടിട്ട് നിനക്കൊന്നും തോന്നില്ല. ആ ഇല്ല, ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നീ വികാരം കൊണ്ട് ഇങ്ങനെ രോമൊക്കെ കുത്തി എഴുന്നേക്കുന്ന രൂപത്തിലുള്ള നിനക്ക് എന്ത് കേട്ടാലും പ്രശ്നമില്ല. ഏ പക്ഷെ ആ കുട്ടിക്ക് അങ്ങനെയല്ല, അത് നല്ല മാന്യമായിട്ട് ജീവിക്കുന്ന നല്ല നല്ല അന്തസ്സോടുകൂടി നിൽക്കുന്ന ഒരു കൊച്ചായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടി കല്യാണം കഴിക്കാത്ത ഒരു കൊച്ചാണ്. അപ്പോൾ ആ കൊച്ച് വിചാരിച്ചിട്ടുണ്ട് അമ്മ എനിക്കിപ്പോൾ വേണ്ട, ചിലപ്പോൾ കളയാൻ ശ്രമിച്ചിട്ടുണ്ടാകും. ഏ അതിനും ഒരു സ്വാഭാവികം, ഇത്രയുള്ള കാര്യം. മഞ്ഞപ്പിത്തമുള്ളവരൊക്കെ ഉള്ളവർക്ക് മറ്റുള്ളവരെ കണ്ടാലും അവർക്കും മഞ്ഞപ്പിത്തമാണെന്ന് തോന്നും, സ്വാഭാവികമാണ്. അപ്പോൾ എൻ്റെ പൊന്നു മോളെ, ഇത് കൊണ്ടിട്ടൊന്നും പേടിക്കണ്ട. ഇനി ആ കൊച്ച് ആ കൊച്ചിൻ്റെ രീതിയിലുള്ള കേസും കാര്യങ്ങളൊക്കെ ആ കൊച്ചും കൊടുത്തോളും. പിന്നെ നിനക്ക് ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നിനക്ക് വല്ലതും തട്ടത്തില്ലെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ഇനിയും കാണാം, ഇനിയും വീഡിയോ ചെയ്യും. നീ എന്നല്ല റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും ചെയ്തിരിക്കും നിനക്കെതിരെ. നീ ഓരോ ദിവസവും പറയുന്നതും കാണിക്കുന്നതും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും ചെയ്യും. ഏ അതിന് ഇച്ചിരി പൊള്ളിയിട്ടുള്ള കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ വായടച്ച് അവനവൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നോ തീർക്കുക. അല്ലെതിരെ നല്ല രീതിയിലൊരു കമൻറ്റ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, ആരും ഇടത്തില്ല. അത്രത്തോളം പബ്ലിക്ക് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൂടുതലും ഞാൻ പറയുന്നില്ല. നിനക്ക് മനസ്സിലായി, നീ പൂരിപ്പിച്ചു അതെന്താണെന്നുള്ള പബ്ലിക്കിൻ്റെ ബാക്കിയുള്ള എന്താണെന്ന് നീ അങ്ങോട്ട് പൂരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ബൈ.